വയനാടിനെ സമ്പൂർണമായിട്ട് കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ആ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ നടന്ന മെല്ലെപ്പോക്കും മലംഭാവവും അത് ഇത്തവണത്തെ പുനരധിവാസത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതിൽ കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട് തീർച്ചയായിട്ടും അതിന് ഞങ്ങളെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം ചേർന്ന് ഇതിന് നല്ല ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളും കാര്യമായിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തു ഭാഗത്തുനിന്നുള്ള ഇടപെടലുണ്ടാവും അല്ല സംസ്ഥാന സർക്കാരിന് ഞാൻ പറഞ്ഞില്ല അവർക്ക് യാതൊരു ധാരണയും ഇത് സംബന്ധിച്ചില്ല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ് താൽക്കാലികമായ ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നുള്ളതിനെ കുറിച്ച് പോലും ഒരു ധാരണയിലെത്തിയിട്ടില്ല പിന്നീടാണല്ലോ സ്ഥിരം ഇത് തന്നെയാണ് കഴിഞ്ഞ തവണയും സംഭവിച്ചത് അതുകൊണ്ട് ഈ ഉപസമിതി കാര്യക്ഷമമല്ല മന്ത്രിസഭാ ഉപസമിതി മന്ത്രിസഭാ ഉപസമിതി അവർ ചെയ്യേണ്ട ജോലിയല്ല ചെയ്യുന്നത് അവർ നാല് നാലുപേരും രാവിലെ എഴുന്നേറ്റ് പിന്നെ ചൂരൽമലയിലേക്കും മലയിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത് അവർ ശരിക്കും ചെയ്യേണ്ടത് കലക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ആവശ്യമായ സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന് കാരണം അവിടെ രോഗം മാറിയിട്ട് ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുണ്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയാണ് മന്ത്രിസഭാ ഉപസമിതി ചെയ്യേണ്ടത് ബാക്കി പട്ടാളവും എൻ ഡി ആർ എഫും പിന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം ചെയ്യുന്ന സ്ഥലത്ത് പോയി അവിടെ അധികം നിൽക്കേണ്ട ആവശ്യമില്ല ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പോയി നോക്കുന്നത് സ്വാഭാവികം ഇതെല്ലാ ദിവസവും രാവിലെ അവിടെ പോവുക ഇതാണ് അവിടെ നടക്കുന്നത് അതല്ല ഈ പത്ത് ദിവസത്തിനിടയിലും ഒരു കാര്യവും മുന്നോട്ട് പോയില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിന് ഒരു കാലത്തും ബി എതിർത്തിട്ടില്ല ഒരു കാലത്ത് ഞങ്ങൾ എതിർക്കുകയില്ല എന്തിനാണ് അങ്ങനെ പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അധികം ലഭിക്കാത്തത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല സർക്കാരിൻ്റെ കുറ്റം കൊണ്ടാണ് സർക്കാർ ആ കാശ് എടുത്ത് കണ്ണട വാങ്ങാനും ആ കാശെടുത്ത് ബാങ്ക് ലോൺ അടയ്ക്കാനും ആ കാശെടുത്ത് പിന്നെ ഈ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ തട്ടിപ്പ് നടത്താനൊക്കെ ശ്രമിച്ചത് കൊണ്ടാണ് അല്ലാതെ ഞങ്ങളാരും ഒരു കാലത്തും എതിർത്തിട്ടില്ല ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾ പറയുന്നതിന് ഞാൻ മറുപടി പറയാം ബി ജെ പി സംഘപരിവാർ സംഘടനകളോ ഒരു കാലത്തും ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളങ്ങനെ പറയുകയുമില്ല ദുരിതാശ്വാസ നിധിക്കെതിരെ ഉയർന്നു വന്നത് സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളുടെ ഫലമുണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ മുല്ലപ്പള്ളി രാമേന്ദ്രൻ തന്നെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പാർലമെൻറ്റിൽ വ്യക്തമാക്കിയത് നിങ്ങൾ കോൺഗ്രസ്സുകാരോട് ഈ ചോദ്യം ചോദിക്കാതെ എന്നോട് ചോദിക്കരുത് കാരണം ദേശീയ ദുരന്തമായിട്ട് നമ്മളിപ്പോൾ കോവിഡ് വന്നപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല ഇവിടെ ആവശ്യം കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടപ്പാക്കുക എന്നുള്ളതാണ് അത് മോദി സർക്കാരിന് കീഴിൽ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ നടക്കും അതാണ് നമ്മൾ ഉത്തരാഖണ്ഡിൽ കണ്ടത് അതാണ് നമ്മൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടത് കേരളത്തിൽ തന്നെ ഇതിനു മുമ്പും കണ്ടത് കേന്ദ്ര സഹായത്തിൻ്റെ കണക്ക് എത്രയുണ്ട് എന്ന് കൃത്യമായി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായാലും അതിൻ്റെ മുഴുവൻ കണക്ക് ഞങ്ങൾ പറയാം എല്ലാ കാര്യത്തിലും കേന്ദ്രം കൈയച്ച് സഹായിച്ചിട്ടുണ്ട് ഇപ്പോഴും കേന്ദ്രത്തിൻ്റെ കാശ് സംസ്ഥാനത്തിൻ്റെ കയ്യിലുണ്ട് അല്ല അങ്ങനെ ഇപ്പോൾ പറയാൻ സാധിക്കില്ല കാരണം സംസ്ഥാന ഗവൺമെൻറ് ഒരു പ്ലാൻ പറയട്ടെ അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം